ഡൽഹി ലക്നൗ മത്സരത്തിന്റെ 18-ാം ഓവർ. ഡൽഹിക്ക് ജയിക്കാൻ 3 വിക്കറ്റ് കയ്യിലിരിക്കെ 18 പന്തിൽ 39 റൺസ് കൂടി. ആദ്യ പന്തിൽ തന്നെ രവി ബിഷ്ണോയ് സ്റ്റാർക്കിനെ പുറത്താക്കി ലക്നൌവിനെ വിജയത്തോടടുപ്പിക്കുന്നു. തുടർന്നെത്തിയ കുൽദീപ് 2 പന്തുകൾ നേരിട്ട് സ്ട്രൈക്ക് അശുതോഷ് ശർമ്മയ്ക്ക് കൈമാറുന്നു. പിന്നീട് നാലാം പന്തിൽ സിക്സർ, അഞ്ചാം പന്തിൽ ബൗണ്ടറി, അവസാന പന്തിൽ വീണ്ടും സിക്സർ. ആ ഓവറിൽ 17 റൺസ് പിറന്നതോടെ അവസാന 2 ഓവറിൽ ഡൽഹിക്ക് വിജയിക്കാൻ വേണ്ടത് 22 റൺസ് കൂടി. ബൗണ്ടറി അടിച്ച് 19-ാം ഓവർ കുൽദീപ് തുടങ്ങിയെങ്കിലും മൂന്നാം പന്തിൽ റണ്ണൌട്ടായതോടെ ഡൽഹിയുടെ 9-ാം വിക്കറ്റും വീണെങ്കിലും പ്രതീക്ഷ മുഴുവനും അശുതോഷിലായിരുന്നു. അവസാന 2 പന്തുകളിൽ സിക്സറും ഫോറും ഉൾപ്പെടെ 16 റൺസ് നേടിയതോടെ ഫൈനൽ ഓവറിൽ ഡൽഹിക്ക് ജയിക്കാൻ വേണ്ടത് 6 റൺസ് മാത്രം. മോഹിത് ശർമ്മയ്ക്ക് ആദ്യ പന്തിനെ അതിജീവിക്കാൻ കഴിയുമോ എന്ന ആരാധകരുടെ ആശങ്ക ശരിവെക്കും വിധത്തിൽ ഷഹബാസിന്റെ ആദ്യ പന്ത് ബീറ്റണാകുന്നു. പക്ഷേ സ്റ്റമ്പിങ്ങിനുള്ള അവസരം വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് നഷ്ടമാക്കിയത് ഡൽഹി ആരാധകരെ അത്യന്തം സന്തോഷിപ്പിക്കുകയായിരുന്നു. അടുത്ത പന്തിൽ മോഹിത് സിംഗിളെടുത്ത് സ്ട്രൈക്ക് അശുതോഷിന് കൈമാറുന്നു. മൂന്നാം പന്തിൽ സ്ട്രെയിറ്റ് സിക്സർ പറത്തി അശുതോഷ് അവിശ്വസനീയ വിജയമാണ് ഡൽഹിക്ക് സമ്മാനിച്ചത്. T20 ക്രിക്കറ്റിന്റെ സമസ്ത സൗന്ദര്യവും പുറത്തെടുത്ത് ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച മത്സരത്തിനൊടുവിൽ ഡൽഹിക്ക് ലക്നൌവിനെതിരെ ഒരു വിക്കറ്റിന്റെ അവിസ്മരണീയ വിജയം. ലക്നൗ നേടിയ 209-ന് 8 എന്ന സ്കോർ പിന്തുടർന്ന ഡൽഹി അവസാന ഓവർ മൂന്നാം പന്തിലാണ് വിജയം പിടിച്ചെടുത്തത്. ടീമിന്റെ സ്കോർ 65-ന് 5 എന്ന നിലയിൽ തകർച്ചയെ നേരിടുമ്പോൾ ക്രീസിലെത്തി ബാറ്റ് കൊണ്ട് മായാജാലം കാണിച്ച യുവതാരം അശുതോഷ് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഡൽഹി എതിരാളികളെ ബാറ്റിങ്ങിനയക്കുകയായിരുന്നു. മാർക്രവും മാർഷും ചേർന്ന് മിന്നൽ തുടക്കമാണ് ലക്നൌവിന് നൽകിയത്. മാർക്രം പുറത്തായപ്പോൾ എത്തിയ പൂരൻ കൂറ്റനടികൾ പുറത്തെടുത്തതോടെ 10-ാം ഓവറിൽ സ്കോർ 100 കടന്നു. 72 റൺസ് നേടിയ മാർഷ് സ്റ്റബ്സിന് പിടികൊടുത്ത് മടങ്ങി. പിന്നാലെ ക്യാപ്റ്റൻ പന്ത് സംപൂജ്യനായി മടങ്ങി LSG അരങ്ങേറ്റം നിരാശാജനകമാക്കി. 15-ാം ഓവറിൽ 75 റൺസ് എടുത്ത പൂരൻ മടങ്ങിയതോടെ 250-ലെത്തുമെന്ന് കരുതിയിരുന്ന ലക്നൌവിന്റെ സ്കോർ ബോർഡിന്റെ വേഗത കുറഞ്ഞു. അവസാന 5 ഓവറുകളിൽ 39 റൺസ് മാത്രം നേടി 209-ന് 8 എന്ന നിലയിൽ LSGയുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഡൽഹിക്ക് മൂന്നാം പന്തിൽ തന്നെ ഫ്രേസർ മഗർക്കിന്റെ വിക്കറ്റ് നഷ്ടമായി. അഞ്ചാം പന്തിൽ അഭിഷേക് പോറൽ കൂടി 0-ന് മടങ്ങിയതോടെ 2-ന് 2 എന്ന നിലയിലായി ഡൽഹിയുടെ സ്കോർ. അക്ഷർ പട്ടേൽ ഡുപ്ലസി സഖ്യം പൊരുതിയെങ്കിലും തകർച്ചയെ നേരിട്ട ഡൽഹി 65-ന് 5 എന്ന നിലയിലെത്തി. തുടർന്നെത്തിയ അശുതോഷ് ആദ്യം സ്റ്റബ്സുമായും പിന്നീട് വിപ്രാജ് നിഗവുമായി ഒത്തുചേർന്ന് ടീമിനെ മുമ്പോട്ട് നയിച്ചു. വെറും 15 പന്തിൽ 5 ഫോറും 2 സിക്സും ഉൾപ്പെടെ 39 റൺസ് നേടിയ വിപ്രാജിന്റെ ബാറ്റിംഗ് പ്രകടനവും ഡൽഹിക്ക് തുണയായി മാറി. ഒടുവിൽ അവസാന ഓവറിൽ ജയം പിടിച്ചെടുത്ത ഡൽഹി ആരാധകരെ തൃപ്തിപ്പെടുത്തിയിരിക്കുകയാണ്. കേവലം 31 പന്തിൽ 5 ഫോറും 5 സിക്സും ഉൾപ്പെടെ 66 റൺസ് നേടിയ അശുതോഷ് ശർമ്മയുടെ ഇന്നിംഗ്സ് എന്നെന്നും ക്രിക്കറ്റ് ആരാധകർ ഓർമ്മയിൽ സൂക്ഷിക്കും എന്നുറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.